അസ്സലാമു അലൈക്കും. ഞാൻ O B M Shaji Kasaragod. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയേഴ് വെള്ളി. ഇബ്രാഹിം ഇബ്നു അദ്ഹം ഖിസ്സ പാട്ടിലെ നാൽപ്പത്തിനാലാമത്തെ ഗാനമാണ് ആലപിക്കാൻ പോകുന്നത്. മഹാനവറുകൾ ഒരു ദിവസം മദീനയിൽ ചെന്നിട്ട് റൗള ഷരീഫിൻ്റെ അടുത്തിരുന്ന് മനസ്സ് തുറന്ന് ഒരുപാട് നേരം കരയുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യരിലൊരാൾ അങ്ങെന്തിനാണ് ഇങ്ങനെ കരയുന്നതെന്ന് മഹാനവറുകളോട് ചോദിക്കുകയും ചെയ്തു. അതിനപ്പുറമുള്ള ഭാഗമാണ് ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. ഇശൽ കഥ ഉരത്തിടെ. തെളിവറുറ്റ് മുൻപടി കരഞ്ഞ് സബബ് തൊട്ടന പിന്നും കരഞ്ഞ് തേടി തിരുമറി ചോടി പൊളുദ്വലി പാടി അഗമിയമാം അഹിയരിൽ തിരുക്കാതുരയിരിക്കൂലന ഉരക്കും വിധമാം. മൊഴിയ ദുഃഖനതനുസരിത്തെ മുറുകെ മുത്ത് വലി കഥ ബിരുത്തെ മുപ്പതയനമായി നിപ്പ് സിഹ്ബാജിൻ എപ്പളുമെഹുതിയായി ഇതുവരെ ഭുജിക്കാതന ത്യജിക്കേ മികറജ് കൊൾസിതിയാൽ. വളരെ ഇപ്പടി വിളങ്ങി ബിണ്ടെ വെരും ദിനത്തിലെ കനവ് കണ്ടേ ബാനമതി ചുടർ തോന്നും മുഖവടിവായ ഒരു റജുലാം എനതിടം വരുത്തായവർ കരത്തിൽ പശി നിരത്തിൽ ഇശലായി. തിളകിടും തളുകയിനകത്തെ തിരുമിലുണ്ടശനമെ പിടിത്തെ തേജസതിമിക ഭോജനമെ സിഖ് ബാജിനുടെ മനമാം. അണവിലെ ചിറന്തേ ത്വാമരുന്താൻ കൊതി നിറന്തേ മനമാൽ. മനതവഷ്ക പോലെ നദിലന്തേ മഹിവർ തിന്തിടുവതിനുരൈന്തേ ഭാഷമിലെ അനപേശി ഇത് എനിലാശയിലെയറമേ. ഇതേ ത്വാമകത്തിൽ കൊതി പകുത്തോനിലെ അകത്തീയനുമേ. പിനുന്തരിത്തവർ ഇത് എനക്കായി പെരിയും തന്നതെങ്കിലോ ഭുജിക്കാൻ ബന്ധമല്ലയോ എന്ത മൊഴിയെ പുകിന്ത് വ്യസനമിലെ മറുപടി ബിരുത്താനിലെ തരിത്തോറെനു മുരത്താറനിലേ. ജിനാനിൽ നിന്നിതിരിളുവാനെന്നെ ജിഗമലക്കോറെനതിൽ തന്നെ ചിന്തഹിലിറ നീന്തെ ത്വാമലണെന്തോ ഇബ്രാഹിമ അവരിലെ ക്ഷണത്തിൽ കൊടുത്തുണർത്തോലഹു തനിത്തേ റഹ്മാൻ.
അനക നാളുലമിലെ കൊതിത്തെ അത് സഹിത്തിത് വരെ നിലത്തെ ആനെ സബറിൽ സമ്മാനം അരുളിയതാണ് സവതയുമാം. എനുമുരയറിന്തേയുടൻ കൊടുന്താറിതയുരന്തോ ഗുണമാൽ.